Simple past എങ്ങനെയാണ് സിമ്പിൾ പാസ്റ്റുകൾ ഭൂതകാലത്തിലെ സ്വഭാവങ്ങളെ കാണിക്കാൻ ഉപയോഗിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞിട്ട് സിമ്പിൾ പാസ്റ്റുകൾ നേരിട്ട് ഒരു സ്വഭാവത്തെക്കുറിച്ച് കാണിക്കുമ്പോൾ അവിടെ കാലഘട്ടത്തെ കാണിക്കുന്ന ഒരു ക്ലോസ് ഇല്ലാണ്ടിരിക്കുന്ന കൺഫ്യൂഷൻ ആയിരിക്കും. എന്നാൽ ഇവിടെ ഞാൻ തന്നിരിക്കുന്ന എല്ലാ ഉദാഹരണങ്ങളിലും ഭൂതകാലത്തിലെ ഒരു കാലഘട്ടത്തെ കാണിക്കുന്ന ക്ലോസ് ഉണ്ട്. ഇതാ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതുപോലെ തന്നെ അവൾ ചെറുപ്പമായിരുന്നപ്പോൾ, ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, നീ ചെന്നൈയിൽ താമസിക്കുന്ന കാലത്ത്, നിങ്ങൾ ചെറുപ്പകാലത്ത്, ഞാൻ ഡൽഹിയിൽ താമസിക്കുന്ന കാലത്ത്, ഇത്തരം എന്താണ് പാസ്റ്റ്, ഭൂതകാലത്തിലെ കാലഘട്ടത്തെ കാണിക്കുന്ന സബോർഡിനേറ്റ് ക്ലോസുകൾ ഉണ്ടാകുമ്പോൾ നമുക്കവിടെ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിച്ചാൽ ഭൂതകാലത്തിലെ ഹാബിറ്റുകൾ ആണെന്ന് വ്യക്തമായി മനസ്സിലാവും. അല്ലാത്ത കേസുകളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഈ സബോർഡിനേറ്റ് ക്ലോസുകൾ ഇല്ലാത്ത കാലഘട്ടത്തിൽ അവസരങ്ങളിലാണ് നമ്മൾ യൂസ്ഡ് ടു ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കത് വെച്ച് എഴുതാൻ എങ്ങനെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കവിതകൾ എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ ഐ, ഇവിടെ റോട്ട് മതി. I wrote poems. I wrote poems while, WHIL, while I was studying at school. Studying at school. I wrote poems while I was studying at school. അടുത്തത് അവൾ ചെറുപ്പമായിരുന്നപ്പോൾ ഡാൻസ് ചെയ്യാറുണ്ടായിരുന്നു. She danced. Danced എന്ന് പറയാം, അല്ലെങ്കിൽ she practised എന്ന് പറയാം. She danced while she was young. She danced while she was young. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത്, അതാണ് അതിലെ പാസ്റ്റിലെ കാലഘട്ടം, ഡ്യൂറേഷൻ ഓഫ് ടൈം. അപ്പോൾ എന്താണ്? ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു ഞങ്ങൾ. വി പാർട്ടിസിപ്പേറ്റിന്റെ past V2 participated. We participated in the quiz competition, in the quiz competition. We participated in the quiz competitions while we were studying at college. We participated in the quiz competitions while we were studying at college. നീ ചെന്നൈയിൽ താമസിക്കുന്ന കാലത്ത്, അതാണ് പാസ്റ്റിലെ കാലഘട്ടമുള്ളത്, തമിഴ് സിനിമകൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ you watch, വാച്ചിന്റെ പാസ്റ്റ് വാച്ച്ഡ് ആണ്. You watched Tamil movie We watched Tamil movies while, WHIL, while you were, WR, were staying at Chennai, at Chennai. You watched Tamil movies while you were staying at Chennai. അടുത്തത്, ഞങ്ങൾ ചെറുപ്പകാലത്ത് പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ എഴുതുന്നുണ്ട്. We went to church. നിങ്ങളാണ്, നിങ്ങൾ ചെറുപ്പകാലത്ത് പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. അപ്പോൾ യു, നിങ്ങൾ ചെറുപ്പകാലത്ത് പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. You went to church while you were young. അടുത്തത്, ഞാൻ ഡൽഹിയിൽ താമസിക്കുന്ന കാലത്ത് രാവിലെ നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നടക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് പാസ്റ്റ് ഹാബിറ്റ്. അതുകൊണ്ട് സിമ്പിൾ പാസ്റ്റ് ആണ് വെക്കുക. I walked, walk, walked, walked ആണ്. I walked in the morning while, WHIL, while we were, ഞാനാണ്, I, while I was, while I was staying at Delhi. അപ്പൊ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, സിമ്പിൾ പാസ്റ്റുകൾ നിങ്ങൾക്ക് രണ്ട് തരത്തിൽ യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പാസ്റ്റിൽ കഴിഞ്ഞ് ഏത് കാലഘട്ടത്തെ കാണിക്കാൻ, ഒരു പ്രവൃത്തിയെ കാണിക്കും. I went to Kannur yesterday. ഞാൻ ഇന്നലെ കണ്ണൂർ പോയിരുന്നു. I bought a dictionary yesterday. ഞാൻ ഇന്നലെ ഒരു ഡിക്ഷണറി വാങ്ങിച്ചിരുന്നു. I participate dance competition yesterday. ഞാൻ ഇന്നലെ ഒരു ഡാൻസ് മത്സരത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ ഒരു കഴിഞ്ഞ കാലത്തെ കാണിക്കുക എന്നുള്ളതാണ് അവിടെ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിച്ചത്. രണ്ടാമത്തെ യൂസേജ് ആണ് ഈ പറഞ്ഞിരിക്കുന്ന ഭൂതകാലത്തിലെ സ്വഭാവങ്ങളെ കാണിക്കാൻ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കും. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് ടെൻസ് തനിച്ചല്ലാണ്ട് ഇത്തരം ക്രിയകൾ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, ഞാൻ എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ, ഞാൻ ചെറുപ്പകാലത്ത്, എൻ്റെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ഒരു സബോർഡിനേറ്റ് ക്ലോസുകൾ ഉണ്ടാകുമ്പോൾ, ഭൂതകാലത്തിൽ ഒരു കാലഘട്ടത്തെ കാണിക്കുന്ന സബോർഡിനേറ്റ് ക്ലോസ് ഉണ്ടാകും മാത്രമേ നിങ്ങൾക്ക് സിമ്പിൾ പാസ്റ്റ് തനിച്ച് ഉപയോഗിക്കാൻ പറ്റൂ. അല്ലാതെ കേസ് നിങ്ങൾക്ക് എന്ത് വേണം? വെറും എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, നീ ചെന്നൈയിൽ താമസിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ സബോർഡിനേറ്റ് ക്ലോസ് ഇല്ലാത്ത അവസരങ്ങളിൽ നിങ്ങൾക്ക് സിമ്പിൾ പാസ്റ്റ് പകരം എന്ത് ഉപയോഗിക്കാം? അവിടെ സിമ്പിൾ പാസ്റ്റ് പകരം I used to, ഇവിടെ ഇങ്ങനെ പറയാം, I used to write poem എന്ന് പറയാം. അതുപോലെ she used to dance. അതുപോലെ തന്നെ we used to Participate, you used to watch Tamil movie, ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇങ്ങനെ സബോർഡിനേറ്റ് ക്ലോസ് ഉള്ള അവസരങ്ങളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കവിതകൾ എഴുതാറുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാം. I wrote poems, ഞാൻ കവിതകൾ എഴുതാറുണ്ടായിരുന്നു. എപ്പോൾ? While I was studying at. അപ്പോൾ ഇത്തരം കേസുകളിലാണ് നിങ്ങൾക്ക് സിമ്പിൾ പാസ്റ്റ് നേരിട്ടിട്ട് പാസ്റ്റ് ഹാബിറ്റുകളെ കാണിക്കാൻ ഉപയോഗിക്കാൻ നല്ലത്. അല്ലാത്ത കേസിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന സബോർഡിനേറ്റ് ക്ലോസുകൾ, കാലഘട്ടത്തെ കാണിക്കുന്ന വൈല് വെച്ചുള്ള സബോർഡിനേറ്റ് ക്ലോസുകൾ ഇല്ലാത്ത അവസരങ്ങൾ നിങ്ങൾക്ക് യൂസ്ഡ് ടു വെച്ച് പ്രയോഗിക്കുന്നതാണ് നല്ലത്.